Passport to the world പ്രവാസി ആഘോഷമേളയിൽ ഇന്ത്യൻ ഉത്സവത്തിന് കൊടിയേറി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വിവിധ സംസ്കാരങ്ങളുടെ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. അൽഖോബാർ ലുലു ഹൈപ്പർ മാർക്കറ്റിന് സമീപത്തെ ഇസ്കാൻ പാർക്കിലാണ് പരിപാടി നടക്കുന്നത്. പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. സൗജന്യ പാസിന് vbook.com എന്ന ആപ്പിൽ രജിസ്റ്റർ ചെയ്യാം. ചെണ്ടമേളം, സാരെ ജഹാംസെ അച്ച ദേശഭക്തി ഗാനാലാപന സംഘം, AR Rahman show, toll Baji, Onam നൃത്തം, തമിഴ് നാടോടി നൃത്തം, പഞ്ചാബി നൃത്തം, മയിലാട്ടം, ഒപ്പന, കളരി, ബോളിവുഡ് ഡാൻസ് എന്നിവ അണിനിരന്ന ഘോഷയാത്രയോടെയായിരുന്നു ആഘോഷരാവിന്റെ തുടക്കം. ഇന്ത്യയുടെ തനത് രുചി വിഭവങ്ങൾ വിളമ്പുന്ന ഫുഡ് സ്റ്റാളുകൾ, പരമ്പരാഗത കരകൗശല പ്രദർശനം, പരമ്പരാഗത വസ്ത്രങ്ങളുടെ പ്രദർശനം തുടങ്ങിയ പവലിയനുകളും ഉത്സവ നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. 4 ദിവസവും വൈകിട്ട് 4 മുതൽ ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കം. ഇന്ത്യൻ രാവിൽ ഋഷി സിംഗ്, അഗസ, സജിലി സലീം, അർമാൻ മാലിക്, ആര്യൻ തിവേരി, ദിവ്യ എസ് മേനോൻ, വർഷ പ്രസാദ്, പൂജ കന്തൻവാൾ എന്നിവർ പരിപാടികൾ അവതരിപ്പിക്കും. ഇന്ത്യക്ക് പുറമെ sudan, ഫിലിപ്പീൻസ്, ബംഗ്ലാദേശ് എന്നീ രാജ്യക്കാരായ പ്രവാസികൾക്കും വേണ്ടിയാണ് 4 ആഴ്ച നീളുന്ന ആഘോഷരാവുകൾ ഒരുക്കിയിരിക്കുന്നത്. ശനിയാഴ്ചയോടെ ഇന്ത്യയുടെ പരിപാടികൾ അവസാനിക്കും. അടുത്തയാഴ്ച ഫിലിപ്പീൻസിന്റെയും അതിനുശേഷം ബംഗ്ലാദേശിന്റെയും പരിപാടികൾ അരങ്ങേറും. എല്ലാ രാജ്യങ്ങളും തനത് കലാവിഷ്കാരങ്ങൾ, രുചി വൈവിധ്യങ്ങൾ, പരമ്പരാഗത കരകൗശല പ്രദർശനം തുടങ്ങിയ പരിപാടികളാണ് അതത് രാജ്യക്കാർക്കൊപ്പം ഇതര രാജ്യക്കാർക്കും സാംസ്കാരിക വിനിമയം ആസ്വാദ്യകരമാക്കുക എന്ന ലക്ഷ്യത്തോടെ അതോറിറ്റി സംഘടിപ്പിക്കുന്നത്.